കാക്കകളെ തിരിച്ചറിയാമായിരുന്നതുകൊണ്ടാണ് കാക്കശ്ശേരി ഭട്ടതിരിക്ക് ആ പേര് വീണത്. തലേന്ന് കണ്ട കാക്ക ഏതെന്നും കഴിഞ്ഞയാഴ്ച കണ്ടതേതെന്നും അദ്ദേഹത്തിന് തിരിച്ചറിയാമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി കൊണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യമാലയിൽ കണ്ടത്. ഞാനത് വിശ്വസിച്ചില്ല. മനുഷ്യരെ തിരിച്ചറിയാൻ നമ്മൾ അവരെ ഓർക്കണം. ജീവികളെ തിരിച്ചറിയണമെങ്കിൽ അവ നമ്മളെ ഓർക്കണം. അത് ബുദ്ധിശക്തിയുടെ പ്രശ്നമല്ല. ഞായറാഴ്ച അമ്മയെ കാണാൻ പോയപ്പോഴാണ് എനിക്കത് ബോധ്യമായത്. അമ്മയുടെ മക്കളുടെ എണ്ണം 30 കവിഞ്ഞിരുന്നു. അവരിൽ പലരും എന്നെ കണ്ട് ഓടി വന്നു. അപ്പോൾ ഞാൻ അവരെ തിരിച്ചറിഞ്ഞു. പരിസരത്തൊക്കെ ഏത് പട്ടിക്കുഞ്ഞിനെ കണ്ടാലും നാട്ടുകാർ പിടിച്ച് ഇവിടെ കൊണ്ടുതരുമെന്ന് അമ്മ സന്തോഷത്തോടെ പറഞ്ഞു. അമ്മയോട് മക്കൾക്കുള്ള ആത്മാർത്ഥത കണ്ട് എനിക്ക് അപകർഷത തോന്നി. 10 മാസം വയറ്റിൽ ചുമന്നതാണ്, വേദനിച്ചു പെറ്റതാണ്, വേദനിച്ചു തന്നെ പാല് തന്നു പോറ്റിയതാണ്. എന്നിട്ടും ആ ജീവികളെപ്പോലെ നിരുപാധികമായി ഞാൻ അമ്മയെ സ്നേഹിച്ചിട്ടില്ല. ഇവന് ഭയങ്കര മുൻശുണ്ടിയാണ്, ഇവൾക്ക് ഭയങ്കര പൊസസീവ്നെസ് ആണ്. ദാണ്ട വരുന്നു അലസതയുടെ ആൾരൂപം. ഇവനെ കണ്ടില്ലേ, മേല് നൊന്താൽ പിന്നെ ഒരു രക്ഷയുമില്ല. ഇവളെ ഇവിടുത്തെ ഒരു മുതലാളി ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിയതാണ്. അയാൾ സ്നേഹിക്കും, പക്ഷേ ഭയങ്കരമായി തല്ലും. ഒരു ദിവസം തല്ലിയത് കൂടിപ്പോയി ഇവൾ അയാളെ എടുത്തിട്ട് കടിച്ചു പറിച്ചു. അയാൾ ഉടനെ തോക്കെടുത്ത് വെടിവെച്ചു. അതാണ് ഈ ഒടിഞ്ഞൊടിഞ്ഞുള്ള നടപ്പ് എന്നിങ്ങനെ ഓരോ മകനെയും മകളെയും പരിചയപ്പെടുത്തുകയായി. അദ്വൈത് അമ്മുമ്മയെ ഉമ്മ വയ്ക്കുമ്പോൾ 30 പേരിൽ ഏതാണ്ട് എല്ലാവരും എനിക്കും എനിക്കും എന്ന് ബഹളം കൂട്ടി. 4 കൊല്ലം മുമ്പ് കണ്ട വെട്ടേറ്റവൻ ഏങ്കോണിച്ച തലയുമായി കൂട്ടത്തിൽ ഇടിച്ചു കയറുന്നുണ്ടായിരുന്നു. എൻ്റെ കാലശേഷം മോൻ നോക്കിക്കോളുമായിരിക്കും ഇവരെ എന്നമ്മ പറഞ്ഞപ്പോൾ അദ്വൈത് ആഹ്ലാദ വിവശനായി. എപ്പോഴോ കളിക്കും ചിരിക്കും തമാശയ്ക്കുമിടയിൽ ചെറിയൊരിടവേള കിട്ടി. ആ നേരത്താണ് ഞാൻ അമ്മയോട് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ വെച്ച് ഒന്ന് കുഴഞ്ഞു വീണു. അമ്മ വണ്ടി തട്ടി കാലൊടിഞ്ഞ സോനുവിനെ പുന്നാരിക്കുകയായിരുന്നു. ഒന്നും മിണ്ടിയില്ല. എല്ലാ മക്കൾക്കും സോനു, മീനു, ചക്കി കൂട്ടിൽ ചെന്ന് കിടക്ക്, ജാക്കി നീ അവിടെ, കുക്കി നീ ഇവിടെ, വഴക്കുണ്ടാക്കിയാൽ എല്ലാവർക്കും കിട്ടും എന്നൊക്കെ ഓരോ ഉത്തരവ് പുറപ്പെടുവിച്ച് എഴുന്നേറ്റു. നീ വാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം എന്ന് വിളിച്ചു. വരാന്തയുടെ വശത്ത് ഭിത്തിയിലെ ഹാങ്ങറിൽ ഏപ്രൺ അഴിച്ചു തൂക്കി സോപ്പിട്ട് കൈ കഴുകി ടവലിൽ കൈ തുടച്ചു. പിന്നെ ധൃതിയില്ലാതെ അകത്തുപോയി. ഞാൻ അനുഗമിച്ചു. മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടായിരുന്നു അത്. ഒരു വലിയ ഹാളും അടുക്കളയും ബാത്റൂമും മാത്രമുള്ളത്.
അമ്മയ്ക്ക് വേണ്ടതെല്ലാം അമ്മയുടെ വിരൽപ്പുറത്തുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടാത്തതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിച്ച് അച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മയുടെ കയ്യിൽ ഒരു തകര ട്രങ്കുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നത് 4 ജോഡി വസ്ത്രങ്ങളും ബാക്കി പുസ്തകങ്ങളും. കാലക്രമത്തിൽ ട്രങ്ക് ദ്രവിച്ചു പോയി. പക്ഷേ അച്ഛൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴും അമ്മയ്ക്ക് കൊണ്ടുവരാൻ അതേ ഉണ്ടായിരുന്നുള്ളൂ, ഏതാനും ജോഡി വസ്ത്രങ്ങൾ, 2 കാർഡ്ബോർഡ് പെട്ടി നിറയെ പുസ്തകങ്ങൾ. അന്നത്തെ എൻ്റെ മാരുതി കാറിൽ ഇടം പിന്നെയും അധികമായിരുന്നു. അദ്വൈതിന് ഗെയിം കളിക്കാൻ മൊബൈൽ കൊടുത്തിട്ട് ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ ചായയ്ക്ക് വെള്ളം വയ്ക്കുകയായിരുന്നു. ഷെൽഫിന്മേൽ ഉള്ളിയും കിഴങ്ങുമിട്ട് വച്ച ചെറിയ കുട്ടകൾക്കരിയിൽ ഒരു ചെറിയ ഇംഗ്ലീഷ് പുസ്തകം കമിഴ്ത്തി വച്ചിരുന്നു. ഞാനതെടുത്തു നോക്കി. The vegetarian Hong Kong. Meena വാങ്ങിച്ചു തന്നതാ, നല്ല പുസ്തകം എന്നമ്മ പറഞ്ഞു. ജഡ്ജി പണിക്കിടയിൽ നിനക്കെവിടെ നോവൽ വായിക്കാൻ നേരം എന്ന് പരിഭവിക്കുകയും ചെയ്തു. അമ്മ ഒരു ദിവസം എൻ്റെ കൂടെ വന്ന് നിന്ന് നോക്ക്, അപ്പോഴറിയാം ജഡ്ജി പണിയുടെ സുഖം. 2 മണിക്കൂർ ആപ്പീസിലേക്കും 2 മണിക്കൂർ വീട്ടിലേക്കും ബസ്സിലിരുന്നും അല്ലാത്തപ്പോൾ നിന്നുമാണ് ഞാൻ വായിച്ചതൊക്കെ. അമ്മ വാദത്തിന് തയ്യാറായി. ഞാൻ കൈകൂപ്പി തൊഴുതു. അമ്മ ചിരിച്ചുകൊണ്ട് ചായ പകർന്നു. അപ്പോൾ ഞാൻ കോടതിയിൽ സംഭവിച്ചത് വിവരിച്ചു. കപ്പ് എനിക്ക് നീട്ടുമ്പോൾ അമ്മ എന്നെ സൂക്ഷിച്ചു നോക്കി. പ്രമോദിൻ്റെ കല്യാണം സംബന്ധിച്ച സ്ട്രെസ്സാണോ? നേരത്തെ കേട്ടിരുന്നു, പക്ഷേ അതല്ല. എനിക്കും കാർഡ് അയച്ചു. എനിക്കും അയക്കുമായിരിക്കും. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു, പക്ഷേ ചിരി കോടിപ്പോയി. ഇല്ല, നിനക്കയക്കുന്നത് ശരിയല്ലെന്നതുകൊണ്ട് വിവരമറിയിക്കാൻ വേണ്ടിയാണ് എനിക്കും അച്ഛനും അയക്കുന്നതെന്നുണ്ടായിരുന്നു. മഹാനുഭാവൻ. മറ്റെന്തെങ്കിലും സ്ട്രെസ്? ഞാൻ അമ്മയോട് ആണയിട്ടു. അന്നത്തെ ഏക സ്ട്രെസ് 5:30 മോൻ്റെ സ്കൂളിൽ എത്തുന്നത് മാത്രമായിരുന്നു. അമ്മ വിശ്വസിച്ചില്ല. അപ്പോൾ സെലീനയും റോഷിയും പറഞ്ഞ വിവരം ഞാൻ പങ്കുവച്ചു. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളുടെ ഭീഷണി. അമ്മ ചിരിച്ചു. ലോകത്ത് ടെലിപ്പതിയും ഹിപ്നോസിസും ഒക്കെ കാണുമായിരിക്കും. പക്ഷേ നീ അനുവദിക്കാതെ നിന്റെ മനസ്സിലേക്ക് ഒരു യോഗീശ്വരനെയും ഒരു തങ്ങളും കെട്ടിയിറക്കാൻ പോകുന്നില്ല. എനിക്കെന്തോ പേടിയാകുന്നു അമ്മേ. എൻ്റെ വിചാരം ജഡ്ജിമാർക്ക് പേടിയോ വിഷമമോ പാവപ്പെട്ട മനുഷ്യരോട് ദയവ് തോന്നാനുള്ള മനസ്സോ ഒന്നുമില്ല എന്നായിരുന്നു. അമ്മ പരിഹസിച്ചു. പിന്നെ കുറച്ചു കഴിഞ്ഞ് ചോദിച്ചു, അച്ഛനോട് ഇക്കാര്യം പറഞ്ഞിരുന്നോ? കുഴഞ്ഞു വീണതൊന്നും പറഞ്ഞില്ല, തങ്ങളെപ്പറ്റി ചോദിച്ചു. കാക്കശ്ശേരിക്കാർ ജോനകരാണെന്ന് അച്ഛൻ പറഞ്ഞു. ഈ ജോനകന്മാർ എന്ന് പറഞ്ഞാൽ മുസ്ലിം മന്ത്രവാദികളാണോ? മുഹമ്മദീയൻ, തുർക്കിക്കാരൻ, യവനൻ എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥമെന്ന് തോന്നുന്നു. ഒരു കാലത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന കച്ചവടക്കാർക്ക് പൊതുവായി പറഞ്ഞ പേരാണ് ജോനകനെന്ന് പണ്ട് യൂണിയൻ സമ്മേളനത്തിൽ ഏതോ പണ്ഡിതൻ പ്രസംഗിച്ചു കേട്ട ഓർമ്മയുണ്ട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് മതം മാറ്റിയവരെ വടക്കൻ ജില്ലകളിൽ ജോനകരെന്ന് വിളിക്കാറുണ്ട്.
സ്വന്തം കപ്പിലെ ചായ രണ്ടിറക്ക് കുടിച്ചിട്ടാണ് അമ്മ ചോദിച്ചത്, നിന്റെ അച്ഛന് പട്ടിയെ ഇഷ്ടമല്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? തറവാട്ടിൽ വളർത്താൻ പാടില്ലെന്ന വിശ്വാസം കൊണ്ടല്ലേ? യോഗീശ്വരൻ അമ്മാവനെ മൂത്തരന്തരവന്മാർ നടുമുറ്റത്ത് കുഴിച്ചിട്ടപ്പോൾ മാന്തിയെടുത്തത് ഒരു പട്ടിയായിരുന്നു. അതേത് പട്ടി? കാശീന്ന് കൂടെ വന്നതാണ്. പാവം, അതിന് വല്ലതും തിന്നാൻ കൊടുത്തതിൻ്റെ നന്ദി കാണിച്ചതാ. എൻ്റെ ശരീരം കുളിർന്നു. പക്ഷേ കുട്ടികൾ വന്നതല്ലാതെ പട്ടി കൂടെ വന്ന കഥ അച്ഛൻ പറഞ്ഞില്ലല്ലോ. പറയില്ലല്ലോ. കുഴിച്ചിട്ട കഥ പറഞ്ഞോ? ഇല്ലല്ലോ. കുട്ടികൾ രണ്ട് ദേവികളായിരുന്നു. അവരെ കുടിയിരുത്തിയിട്ട് യോഗീശ്വരൻ അമ്മാവൻ സമാധിയായി. അതല്ലേ ഐതിഹ്യം? പാരമ്പര്യത്തെക്കുറിച്ച് അധികം അഭിമാനിച്ചുള്ള കുഴപ്പം അതാണ്. എല്ലാം തുറന്നു പറയാൻ പറ്റില്ല. അപ്പോൾ പുതിയൊരു ഐതിഹ്യം ഉണ്ടാക്കേണ്ടി വരും. അമ്മ നിർമ്മമതയോടെ ചിരിച്ചു. ഞാൻ വാക്കുകൾ നഷ്ടപ്പെട്ടു നിന്നു. ഒരുച്ചയ്ക്ക് വല്ലാത്തൊരു പരിമളവുമായി കോടതിയിലെത്തിയ വാദി എൻ്റെ ജീവിതത്തെ വളരെ വളരെ സങ്കീർണമാക്കുകയാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാക്കശ്ശേരി തങ്ങളെ കണ്ട് എല്ലാ സംശയങ്ങളും നിവർത്തിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതേസമയം ഞാൻ പേടിക്കുകയും ചെയ്തു. വീണ്ടും കാണുമ്പോൾ അയാൾ എൻ്റെ ചിന്തയിൽ ആരെയാണ് കെട്ടിയിറക്കുക? യോഗീശ്വരനമ്മാവനെയോ കാക്കശ്ശേരി ഭട്ടതിരിയെയോ അതോ കാക്കശ്ശേരി ഭട്ടതിരി വാദത്തിൽ തോൽപ്പിച്ച ഉദ്ദണ്ഡശാസ്ത്രികളെയോ? ഏതായാലും അമ്മ തന്ന ചായ കുടിച്ചു തീരുന്നതിനു മുമ്പ് ഞാൻ രണ്ട് തീരുമാനങ്ങളെടുത്തു. ഒന്ന്, ആ കേസ് ഉടൻ നോട്ടിഫൈ ചെയ്യുക. രണ്ട്, ഒരാഴ്ചക്കകം അയാളുടെ കേസ് മടക്കി കെട്ടുക. ക്വാർട്ടേഴ്സിലേക്കുള്ള മടക്കയാത്രയിൽ അദ്വൈത് സന്തുഷ്ടനായിരുന്നു. അവൻ വായ്തോരാതെ സംസാരിച്ചു. വഴിയിൽ നിർത്തി പീസ വാങ്ങിക്കൊടുത്തപ്പോൾ അടുത്ത ടേബിളിലിരുന്ന പെൺകുട്ടിയോട് ഇടിച്ചു കയറി പരിചയപ്പെട്ടു. അമ്മുമ്മയ്ക്ക് 32 മക്കളുണ്ടെന്ന് അവരെ അറിയിച്ചു. അരമണിക്കൂറിനുള്ളിൽ ഒരു ഗ്ലാസ് പൊട്ടിക്കുകയും 2 സ്പൂണുകൾ നിലത്ത് വീഴ്ത്തി എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചെടുക്കുകയും ചെയ്തു. സന്ധ്യയ്ക്കാണ് വീട്ടിലെത്തിയത്. പിന്നെ തിരക്കായി. അദ്വൈതിൻ്റെ ഹോംവർക്ക്, സ്കൂൾ ഡയറി, പുസ്തകമടുക്കൽ, ഊട്ടലും ഉറക്കലും എൻ്റെ ചെറിയ ചെറിയ പണികൾ ഒക്കെ തീർന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തനിച്ചായി. അമ്മയോട് കുറച്ചു നേരം കൂടി സംസാരിക്കാമായിരുന്നു എന്ന് തോന്നി. എൻ്റെ വിവാഹമോചനവും അമ്മയുടെ വീട് മാറലും ഒരേ കാലത്തായിരുന്നു. 2013 അമ്മ റിട്ടയർ ചെയ്തത്. അതിന് 7 കൊല്ലം മുമ്പായിരുന്നു എൻ്റെ വിവാഹം. കല്യാണത്തിന് 2 ദിവസം മുമ്പ് രാത്രിയിൽ അമ്മ എൻ്റെ മുറിയിൽ വന്നു. കട്ടിലിൽ കൂടെ കിടന്നു. മുതിർന്നതിന് ശേഷം അത് ആദ്യത്തെ അനുഭവമായിരുന്നു. ഞാൻ ആഹ്ലാദത്തോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു, നെഞ്ചിൽ തലവച്ചു. അപ്പോൾ അമ്മ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, നിന്റെ കല്യാണത്തോടെ നാട്ടുനടപ്പനുസരിച്ച് അമ്മ എന്ന നിലയിൽ എൻ്റെ കടമയൊക്കെ മുക്കാലും തീർന്നു.
അങ്ങനെ തീരുന്നതാണോ ഒരമ്മയുടെ കടമ? ഞാൻ കൊഞ്ചി. പിന്നെ തീരാതെ ഇനി എന്താ ബാക്കി? നീ പ്രസവിക്കുമ്പോൾ കുറച്ചുനാൾ ഒപ്പം നിൽക്കണം. കുഞ്ഞുങ്ങൾക്ക് 3-4 വയസ്സാകുന്നത് വരെ വേണ്ടി വന്നാൽ സഹായിക്കണം. അത് കഴിഞ്ഞാലോ കാശിക്ക് പോകണം, അമ്മ പറഞ്ഞു. ഞാൻ ചിരിച്ചു. അച്ഛൻ വന്നത് തന്നെ ഒറ്റയ്ക്ക്, അച്ഛൻ സമ്മതിച്ചത് തന്നെ. സമ്മതം ചോദിക്കലൊക്കെ അവസാനിപ്പിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ അമ്മയുടെ ശബ്ദം പൊന്തിയത് ഹൃദയത്തിൽ നിന്നായിരുന്നു. എനിക്ക് എൻ്റേതായിട്ടൊരിടം വേണം ഭാവനെ. അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ എഴുന്നേറ്റിരുന്നു. അമ്മയും എഴുന്നേറ്റിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ പിടിച്ച് കണ്ണുകളിൽ നോക്കി വളരെ ഗൗരവത്തിൽ പറഞ്ഞു, 7 കൊല്ലം കഴിഞ്ഞാൽ ഞാൻ റിട്ടയർ ചെയ്യും. അപ്പോഴത്തേക്ക് എനിക്ക് ഒരു തുണ്ട് ഭൂമിയും ഒരു ഒറ്റമുറി വീടും വേണം. എനിക്കിഷ്ടമുള്ളതുപോലെ ഒരു മുറി. ഞാൻ അസ്തപ്രജ്ഞയായിരുന്നു. അമ്മ തുടർന്നു, രാത്രി 7 മണിക്ക് ബസ് ഇറങ്ങി വീട്ടിലേക്ക് ഓടുമ്പോൾ ഞാൻ ചിലപ്പോൾ തനിച്ചേ കാണൂ. എൻ്റെ കൂടെ വന്നിരുന്നത് ആ ചെമ്പൻ പട്ടിയാണ്. ആപ്പീസിൽ ചായയുടെ കടി ബാക്കിയുള്ളത് പാത്രത്തിലിട്ട് കൊണ്ടുവന്ന് ഞാനതിന് കൊടുത്തിട്ടുമുണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ വണ്ടി മുട്ടി കാലൊടിഞ്ഞ് കിടക്കുന്നു. കണ്ണിലൂടെ നീരൊഴുകുന്നുണ്ട്. എനിക്കത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റിയില്ല. ഞാൻ അതിനെ എടുത്തോണ്ട് ഇവിടെ വന്നു. ഞാൻ അങ്ങനെ ചെയ്തത് ഇതെൻ്റെ വീടാണെന്ന് കരുതിയിട്ടാണ്. അമ്മ എന്താ പിള്ളേരെ പോലെ? ഇതെന്താ അമ്മയുടെ വീടല്ലേ? അന്നാണ് എനിക്ക് മനസ്സിലായത് ഇതെൻ്റെ വീടല്ല. എൻ്റെ ഇഷ്ടപ്രകാരം എനിക്കൊരു മിണ്ടാപ്രാണിയെപ്പോലും കൊണ്ടുവരാനോ താമസിപ്പിക്കാനോ ഒരു ദിവസം ഭക്ഷണം കൊടുക്കാനോ അവകാശമില്ല. അമ്മ എന്താ ഈ പറയുന്നത്? പട്ടിയെന്ന് പറയുന്ന ജീവിയെ അച്ഛന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ? എന്നാൽ ഞാൻ നാളെ ഒരു മനുഷ്യജീവിയെ കൊണ്ടുവന്ന് കാണിക്കാം. അമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്? അച്ഛന് അമ്മയോട് സ്നേഹമില്ലെന്നാണോ? ഒരാളുടെ സേവനങ്ങൾക്ക് മറ്റൊരാൾ നൽകുന്ന പ്രതിഫലമല്ല സ്നേഹം. അത് ഒരാൾ മറ്റേയാളിൽ കണ്ടെത്തുന്ന പൂർണ്ണതയാണ്. എനിക്ക് അതൊരടിയായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് നിന്റെ സന്തോഷത്തെ കെടുത്താനാണെന്ന് വിചാരിക്കരുത്. ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. നിന്റെ പ്രായത്തിൽ ഞാൻ വിചാരിച്ചത് കുടുംബം എന്നത് സ്വർഗമാണെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതും ഒരു ജോലി സ്ഥലമാണ്. 24 മണിക്കൂർ ജോലിയാണ്. ലീവില്ല, പ്രമോഷനില്ല, അങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെയേ ഉള്ളൂ. ജോലി സ്ഥലത്ത് ഒരു ഗുഡ് സർവീസ് എൻട്രിയൊക്കെ കിട്ടിയെന്നിരിക്കും. വീട്ടിനുള്ളിൽ ചെയ്തു കൊടുത്തതൊന്നും കണക്ക് പുസ്തകത്തിൽ കാണില്ല. ചെയ്യാനുള്ളത് മാത്രമേ കാണൂ. നിന്റെ ജീവിതം അങ്ങനെ ആകാതിരിക്കട്ടെ. പക്ഷേ അങ്ങനെ ഒരു നിമിഷമുണ്ടാകാൻ ഇടയുണ്ട് എന്ന് മറക്കരുത്. തളരാതെ ഇരിക്കുക. അമ്മ ജീവിതത്തിൽ തന്ന ഏക ഉപദേശം അത് വിവാഹത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ഉപകാരപ്പെട്ടു.
എങ്ങനെ പരസ്പരം സന്തോഷിപ്പിക്കാം എന്നതായിരുന്നില്ല പ്രമോദിൻ്റെ ചിന്താവിഷയം. എങ്ങനെ എന്നെക്കാൾ മിടുക്കനാണെന്ന് തെളിയിക്കാമെന്നതായിരുന്നു. വക്കീലെന്ന നിലയിൽ എനിക്ക് കിട്ടിയ പ്രശസ്തിയായിരുന്നു ഉരസലിൻ്റെ ആദ്യ കാരണം. അത് സമ്മതിക്കാൻ ജാള്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഗർഭം ധരിക്കാൻ വൈകിയതിനെ ആഗോള പ്രശ്നമാക്കി. പരിശോധനയിൽ കുഴപ്പം പ്രമോദിനാണെന്ന് കണ്ടു. അപ്പോൾ സംശയരോഗം തുടങ്ങി. മുൻശുണ്ടിയും അലർച്ചയും ചെറിയ കാര്യത്തിന് നീണ്ട പിണക്കവും ഒരിക്കൽ കരണത്തടിയും. ആശുപത്രി കയറിയിറങ്ങി കുഞ്ഞുണ്ടായപ്പോഴോ കുഞ്ഞില്ലാത്തതായിരുന്നില്ല പ്രശ്നം എന്ന് തെളിഞ്ഞു. കുഞ്ഞിൻ്റെ പെരുമാറ്റ പ്രശ്നങ്ങളായി അടുത്തത്. അദ്വൈതിന് attention deficit hyper active disorder ആണെന്ന് ഡോക്ടർ സംശയം പറയേണ്ട താമസം. വർഷങ്ങളായി മനം പുരട്ടി നിന്ന ദാമ്പത്യം രക്തം ഛർദ്ദിച്ചു. തൽക്ഷണം മരിച്ചു. അന്നേരവും ഓടിയത് അമ്മയുടെ അടുത്തേക്കാണ്. അമ്മ ഒന്നേ പറഞ്ഞുള്ളൂ, ടാഗോർ എഴുതിയത് ഓർത്താൽ മതി. കൂട്ടിനുള്ളിലാണെങ്കിൽ ചിറക് വിടർത്താൻ ഇടമില്ല, പക്ഷേ പിടിച്ചിരിക്കാൻ അഴിയുണ്ട്. ആകാശത്താണെങ്കിൽ ചിറക് വിടർത്താൻ ഇടമുണ്ട്, പക്ഷേ പിടിച്ചിരിക്കാൻ അഴിയില്ല. ഏത് വേണം നീയാണ് തീരുമാനിക്കേണ്ടത്. തീരുമാനമെടുക്കാൻ അധൈര്യപ്പെട്ടില്ല. കൂടിൻ്റെ അവശേഷിച്ച അഴികൾ ജീർണിച്ചു കഴിഞ്ഞിരുന്നതുകൊണ്ടാകാം കുഞ്ഞിക്കിളിയെയും കൊണ്ട് പുറത്തു വന്നു. ചിറക് വിടർത്തി പറന്നു. പിടിച്ചിരിക്കാൻ സ്വന്തമായി ഒരു ചില്ല കണ്ടെത്തി. 4 കൊല്ലം മുമ്പ് ജില്ലാ ജഡ്ജി സെലക്ഷൻ പരീക്ഷ ആദ്യ ശ്രമത്തിൽ തന്നെ പാസ്സായപ്പോൾ ക്വാർട്ടേഴ്സ്, വണ്ടി അലവൻസ്, 2 ഓഫീസ് അസിസ്റ്റൻസ്, സുരക്ഷിതത്വമുള്ള ജീവിതം, മറ്റൊന്നിനും സമയം കിട്ടാത്തത്ര ജോലി. വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് യോഗീശ്വരൻ അമ്മാവനെയും കൊണ്ട് കാക്കശ്ശേരി തങ്ങളുടെ പ്രവേശം. ഞാൻ അദ്വൈതിനെ പുതപ്പിച്ച് കിടത്തി ജനാലയ്ക്കരികിൽ ചെന്നിരുന്നു. 3 ദിവസം കഴിഞ്ഞാൽ പൗർണമിയായിരുന്നു. അതുകൊണ്ട് നിലാവിന് പ്രസരിപ്പുണ്ടായിരുന്നു. ജടയും താടിയും നീണ്ടൊരു മഴമേഘം വെള്ളിക്കരിക്കും കൊണ്ട് ആരെയോ തിരയുന്നത് കണ്ടു. മൂത്തനന്തിരവൻ യോഗീശ്വരൻ അമ്മാവനെ ഒഴിവാക്കിയ കഥ ഞാൻ വിശകലനം ചെയ്തു. അമ്മ പറഞ്ഞതനുസരിച്ച് അമ്മാവൻ തിരിച്ചു വന്നത് അനന്തിരവൻ ഇഷ്ടപ്പെട്ടില്ല. 5 കൊല്ലം ആനപ്പുറന്നിരുന്നിട്ട് വീണ്ടും വാലാട്ടാൻ ആർക്കാണിഷ്ടം? ആദ്യം ഒറ്റയ്ക്കൊരു മല്ലനെയാണ് വിട്ടത്. യോഗീശ്വരൻ അമ്മാവൻ അയാളെ ചൂണ്ടി പ്രതിമയാക്കി. ചൂണ്ടുവിരലാണ് തടസ്സമെന്ന് ധരിച്ച മൂത്തനന്തരവൻ യോഗീശ്വരൻ അമ്മാവൻ വിളക്ക് കത്തിച്ച നേരം കൈതട്ടി പൊള്ളലേൽപ്പിച്ച് ചൂണ്ടുവിരൽ കെട്ടിവയ്പ്പിച്ചു. 4 മല്ലന്മാരെ വിട്ടു. ദൃഷ്ടിമർമ്മം പഠിച്ചിട്ടുണ്ടായിരുന്ന യോഗീശ്വരൻ അമ്മാവൻ അവരെ തുറിച്ചു നോക്കി പ്രതിമകളാക്കി. അടുത്തതായി മൂത്തനന്തിരവൻ വിഷം ചേർത്ത് പാൽക്കഞ്ഞി വിളമ്പി. യോഗീശ്വരൻ അമ്മാവൻ അത് ചുണ്ടോടടുപ്പിച്ചു. അപ്പോൾ മൂത്തവൾ കാവിനുള്ളിൽ നിന്ന് ഒരു മരോട്ടിക്ക പറിച്ചെടുത്ത് ഒറ്റയേറ് കിണ്ണം കയ്യിൽ നിന്ന് തെറിച്ചു.
കലി കയറിയ മൂത്തനന്തരവൻ യോഗീശ്വരൻ അമ്മാവൻ നടന്നു പോകും വഴി മതയാനയെ വിട്ടു. ഇളയവൾ വള്ളിയിലാടി വന്ന് ആനയ്ക്ക് ഒരു പടല പഴം കൊടുത്ത് ഇണക്കി നിർത്തി. അപ്പോൾ മൂത്തനന്തിരവൻ യോഗീശ്വരൻ അമ്മാവൻ കിടന്ന അറയിൽ 1000 പാമ്പുകളെ തുറന്നു വിട്ടു. 1000 പാമ്പുകളും പിന്നോട്ടിഴഞ്ഞ് കാവിൽ മറഞ്ഞു. തിരഞ്ഞു ചെന്നവർ ശിരസിൽ മുടിയിഴകൾക്ക് പകരം പുളയുന്ന നാഗങ്ങളുമായി തൊണ്ടിപ്പഴം പൊളിച്ചു തിന്നുന്ന മൂത്തവളെ കണ്ട് പേടിച്ചു ബോധം കെട്ടു. തുടർന്ന് യോഗീശ്വരൻ അമ്മാവൻ ഉറങ്ങിക്കിടന്നപ്പോൾ ആക്രമിക്കാൻ ഒരു പടയെ തന്നെ മൂത്തനന്തരവൻ അയച്ചു. ഇളയവൾ തൂങ്ങിയാടിയ വള്ളിയിൽ തട്ടി പടയാളികൾ മറിഞ്ഞു വീണ് ചത്തു. അത്രയുമായപ്പോൾ അവർ ഒരു കാര്യം മനസ്സിലാക്കി. യോഗീശ്വരൻ അമ്മാവന്റെ ശക്തി ആ പെൺകുട്ടികളിലാണ്. അദ്ദേഹത്തെ കൊല്ലണമെങ്കിൽ അവരെ നശിപ്പിക്കണം. അതിന് ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ, തീയും മഴയും തൊട്ടത് കഴിപ്പിക്കുക. അവർ ഇളനീരിൽ കിഴുത്തയിട്ട് ഉള്ളിലെ വെള്ളം ഊറ്റിക്കുടിച്ച് പകരം തിളച്ച് വെള്ളം നിറച്ചു. ഒരു കവിൾ കുടിച്ചതും മൂത്തവൾ മയങ്ങി വീണു. അവളുടെ ശിരസിലെ നാഗങ്ങൾ ചത്തു. അവളെ അവർ വലയിട്ട് പിടിച്ചു. കിന്നരി ഉടുപ്പ് ഊരിയെടുത്തു. കസവ് മുണ്ടുകൊണ്ട് മുലക്കച്ച കെട്ടി മുടികൊണ്ട് കെട്ടി കഴുത്തിൽ പാലക്കാത്താലിയും നാഗപടത്താലിയും അണിയിച്ച് പനക്കാട്ടുകാവിലെ യക്ഷിപ്പാലയിൽ തറച്ചു. വള്ളിയിൽ മയങ്ങിത്തൂങ്ങിയ ഇളയവളെ താഴെ ഇറക്കാൻ പഠിച്ച പണി 18 പയറ്റിയിട്ടും ഫലിച്ചില്ല. അവർ വള്ളി പിടിച്ചൊരാട്ടി വിട്ടു. വള്ളിയാടിച്ചെന്ന് 50 കാതം അപ്പുറമുള്ള ജോനകരുടെ തട്ടിൻപുറത്ത് തട്ടി ഇളയവളെ വീഴ്ത്തി. നനച്ചിരിക്കാതെ ആകാശത്ത് നിന്ന് പൊട്ടിവീണ പെൺകുട്ടി അള്ളാഹുവിൻ്റെ സമ്മാനമാണെന്ന് നിശ്ചയിച്ച ജോനകപ്രമാണി അവളെ നിലവറയിലടച്ചു. കാച്ചിയും തട്ടവും ഇടിവിച്ചു. അവളുടെ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാൻ അവളെ അയാൾ വലിയൊരു ചെമ്പ് കൊണ്ട് മൂടി. രാത്രി രാത്രി കസവ് പുടവയും പാലക്കാത്താലിയും ചെരിച്ചു കൊണ്ട കെട്ടിയ മുടിയുമായി ചേച്ചി യക്ഷിപ്പാലയിൽ കിടന്നു പുളഞ്ഞ് അനിയത്തി എന്നുറക്കെ കരഞ്ഞു. തട്ടവും കാച്ചിയും കാലിലെ ചങ്ങലയും ഊരിക്കളയാനാവാതെ അനിയത്തി ജോനകരുടെ ചെമ്പിനടിയിൽ കിടന്ന് ചേച്ചി എന്നലമുറയിട്ടു. പിന്നീടാണ് അവർ യോഗീശ്വരൻ അമ്മാവനെ വളഞ്ഞത്. വാളും കുന്തവുമായി കുതിച്ചു വന്ന അനന്തിരവൻ ആദ്യം വൃദ്ധന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. പിന്നെ വിരലുകളരിഞ്ഞു. തലവെട്ടാൻ തുടങ്ങുമ്പോൾ യോഗീശ്വരൻ അമ്മാവൻ പ്രാർത്ഥിക്കാൻ 5 നിമിഷം ചോദിച്ചു. അവർ അദ്ദേഹത്തെ കുത്തിമലർത്തി. നടുമുറ്റത്ത് രണ്ടാൾ താഴ്ചയിൽ കുഴി തയ്യാറായിരുന്നു. അവിടെ യോഗീശ്വരൻ അമ്മാവനെ മറവു ചെയ്തു. ചോദിച്ചു വന്നവരോട് അമ്മാവൻ പിന്നെയും കാശിക്ക് പോയെന്ന് കള്ളം പറഞ്ഞു. അന്നേരം നാട്ടുകാരുടെ മുമ്പിലൂടെ അകത്തേക്കോടിയ പട്ടി തറവാടിൻ്റെ നടുമുറ്റത്തെ നനഞ്ഞ മണ്ണ് മോങ്ങിക്കൊണ്ട് മാന്തി. അതിനുശേഷം അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നാരും കാശിക്ക് പോയില്ല, ഗംഗയിൽ ലയിച്ചില്ല. അവർക്കായി തറവാടിൻ്റെ തെക്ക് വശത്ത് ഒരു കുടൂസ് മുറി ഉണ്ടായി. അതിന് വിലക്ഷണമായൊരു ജനൽപ്പടി ഉണ്ടായി. കുഴിഞ്ഞുപോയ ഒരു കയറ്റുകട്ടിലുണ്ടായി. അതിന്മേൽ കിടന്ന് അവർ രാമാ, കൃഷ്ണ, ഗോവിന്ദ, എന്നെയൊന്ന് വേഗം വിളിക്കണേ എന്നുറക്കെ നിലവിളിച്ചു. വെള്ളം ദാഹിച്ചു മരിച്ചു.
യോഗീശ്വരൻ അമ്മാവൻ്റെ കഥ വെറുമൊരു കഥയല്ലെന്ന് എനിക്ക് തോന്നി. ആ കഥയിൽ ഞാൻ തിരിച്ചറിയാത്ത മറ്റൊരു എൻ്റെ കഥയുണ്ടായിരുന്നു. പാലയിൽ തറച്ച മൂത്തോളും ചെമ്പിനടിയിൽപ്പെട്ട ഇളയോളും ചേർന്നാൽ മാത്രം പൂർണ്ണമാകുന്ന ഒരു കഥ. അത് വെളിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു കാക്കശ്ശേരി തങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ എൻ്റെ കണ്ണുകൾ കെട്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് വരികൾക്കിടയിൽ എഴുതപ്പെട്ടത് വായിക്കാൻ എനിക്ക് കഴിയാതെ പോയി.